1974 ചൈനയിലെ ഷാങ്സി പ്രവിശ്യയിൽ ഒരു കൂട്ടം കർഷകർ ഒരു കിണർ കുഴിച്ചുകൊണ്ടിരിക്കവേ ഏതാനും കളിമൺ പ്രതിമകൾ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. കൗതുകം തോന്നിയ അവർ വീണ്ടും കുഴിച്ചു നോക്കിയപ്പോൾ ശരിക്കും ഒന്ന് ഞെട്ടിപ്പോയി. ഇത്തരത്തിൽ നിരവധി കളിമൺ പ്രതിമകളുടെ ഒരു ശൃംഖല തന്നെ അവിടെ ഉണ്ടായിരുന്നു. ആ ഒരു കണ്ടെത്തൽ ലോകത്തിലെ തന്നെ ഏറ്റവും നിഗൂഢമായ ഒരു കണ്ടെത്തലായി പിന്നീട് മാറുകയും ചെയ്തു. 8000-ലധികം സൈനികർ, 136 രഥങ്ങൾ, 520 കുതിരകൾ, 150 കാലാൾപ്പട എന്നിവയ്ക്ക് പുറമെ ഒരു പ്രവേശന കവാടം, രാജസദസ്സുകൾ, ഉദ്യാനങ്ങൾ തുടങ്ങി ഒരു ഭരണസാമ്രാജ്യത്തിന്റെ ചെറിയ ഒരു മാതൃകയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇതിനു പിന്നിലെ രഹസ്യം തേടിപ്പോയ അന്വേഷകർ ഒടുവിൽ എത്തിച്ചേർന്നത് BC 210 മരണമടഞ്ഞ ചൈനയിലെ ആദ്യ ചക്രവർത്തിയായിരുന്ന ക്വിൻ ഷി ഹുങ്ങിന്റെ ശവകുടീരത്തിലേക്കായിരുന്നു. ഒരു പ്രദേശം മുഴുവൻ ഉൾപ്പെട്ടതായിരുന്നു ഈ ശവകുടീരം. രാജാവിന്റെ മരണാനന്തര ജീവിതത്തിനായാണ് ഇവിടെ ഒരു സാമ്രാജ്യവും പട്ടാളവുമെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. BC 221 മുതൽ 210 വരെ ചൈന ഭരിച്ച ഒരു പ്രഗത്ഭയായ ചക്രവർത്തിയായിരുന്നു കിങ്ഷി. കൂടാതെ ഒരു സ്വച്ഛാധിപതിയും കർക്കശക്കാരനുമായിരുന്നു അദ്ദേഹം. ലോകാത്ഭുതമായ ചൈനയിലെ വൻമതിലിനു തുടക്കമിട്ടതും കിങ്ഷിയായിരുന്നു. ഒരു കുന്നിൻ മുകളിൽ 2000 വർഷത്തോളം ആരാലും അറിയപ്പെടാതെ കിടന്നിരുന്ന ഈ ശവകുടീരത്തിൽ ഇന്നും കണ്ടെത്താൻ കഴിയാത്ത നിരവധി നിഗൂഢതകളാണ് ഒളിഞ്ഞിരിക്കുന്നത്. മരണാനന്തരം ലോകത്തിലെ തന്നെ ഏറ്റവും ആഡംബരവും നിഗൂഢതയും നിറഞ്ഞ ഒരു ശവകുടീരമാണ് അദ്ദേഹത്തിനായി ഒരുക്കപ്പെട്ടത്. മരണാനന്തര ജീവിതത്തിൽ വിശ്വസിച്ചിരുന്ന കിങ്ഷി തന്റെ മരണശേഷം തനിക്ക് സുഖമായി ജീവിക്കാൻ രാജ്യത്തിന്റെ മുഴുവൻ മാതൃക തന്നെ ശവക്കല്ലറയ്ക്കൊപ്പം അടക്കം ചെയ്യണമെന്ന് ഉത്തരവിട്ടിരുന്നു. 38 ചതുരശ്ര മൈലോളമാണ് ഈ ശവകുടീരം വ്യാപിച്ചു കിടക്കുന്നതും. ഇവിടെ നിന്നും കണ്ടെത്തിയ ഓരോ കളിമൺ പ്രതിമകൾക്കും വ്യക്തിഗതമായ സവിശേഷതകളുള്ളതാണ് ഇതിലെ ഏറ്റവും കൗതുകം. ഓരോ പ്രതിമയിലും ഓരോ വ്യക്തിത്വം നമുക്ക് കാണാനാകും. ഗ്രീക്ക് ശില്പകലാ ശൈലിയിലാണിവ നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ ശവകുടീരത്തിന്റെ മേൽക്കൂരയിൽ സ്വർണവും വെള്ളിയും പൂശിയിട്ടുമുണ്ട്. പക്ഷേ ഈ ശവക്കല്ലറ ഇത്ര വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇതുവരെ തുറന്നിട്ടില്ല എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ നിഗൂഢത. ഇത് തുറന്നാൽ തുറക്കുന്നവരെ കാത്തിരിക്കുന്നത് മരണമായിരിക്കും. അത്രയധികം പ്ലാനിങ്ങോടെയാണ് ഈ ശവകുടീരം നിർമ്മിച്ചിരിക്കുന്നത്. രാജാവിന്റെ മരണാനന്തരം 100 വർഷങ്ങൾക്ക് ശേഷം അന്നത്തെ ചൈനീസ് ചരിത്രകാരനായിരുന്ന സിമാക്വിയാൻ ഈ ശവകുടീരത്തിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഭൂമി എന്ന മരണക്കെണികളെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ടൊരു വിവരണം പുറത്തിറക്കിയിരുന്നു. അതായത് ശവകുടീരം ആരെങ്കിലും തുറക്കുകയാണെങ്കിൽ അവരെ കൊല്ലാൻ പാകത്തിനു കുന്തങ്ങളും മറ്റു ആയുധങ്ങളും ഇതിൽ ക്രമീകരിച്ചു വച്ചിട്ടുണ്ട്. കൂടാതെ മെർക്കുറിയുടെ ഒരു നദി തന്നെ ഇതിനുള്ളിലുണ്ട്. ഇത് സാധൂകരിക്കുന്ന വിധം മെർക്കുറിയുടെ സാന്നിധ്യവും ഈ പ്രദേശത്തു നിന്നും ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. കാലപ്പഴക്കം കൊണ്ട് ശവകുടീരത്തിലെ ഭിത്തിയിലുണ്ടായ വിള്ളൽ മൂലമാകാം മെർക്കുറി പുറത്തെത്തിയതെന്നും കരുതപ്പെടുന്നു.
തന്റെ കല്ലറ ആരും മോഷ്ടിക്കാതിരിക്കാനും തുറക്കാതിരിക്കാനും വളരെ തന്ത്രപൂർവമാണ് അദ്ദേഹം ഇത് നിർമ്മിച്ചിരിക്കുന്നത്. തന്റെ മരണത്തിനു മുൻപ് തന്നെ എങ്ങനെ തന്നെ അടക്കണമെന്ന വിവരങ്ങൾ അദ്ദേഹം കുറിച്ചുവച്ചിരുന്നു. അതുപ്രകാരമാണ് ഈ നിഗൂഢമായ നിർമ്മിതിയും അദ്ദേഹത്തിനായി ഒരുക്കിയത്. 2000-ത്തിലേറെ വർഷം പഴക്കമുള്ള ഇതിനുള്ളിലെ ആയുധങ്ങളെ മറികടക്കാൻ ആധുനിക സംവിധാനത്തിന് ചിലപ്പോൾ കഴിയുമെങ്കിലും മെർക്കുറി നദികൾ വളരെയേറെ അപകടം സൃഷ്ടിച്ചേക്കാം എന്ന ഭയമാണ് ഗവേഷകർ ഇന്നും ഇത് തുറക്കാതിരിക്കാനുള്ള പ്രധാന കാരണം. ക്വിൻഷി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മെർക്കുറിയോട് ഒരു പ്രത്യേക താല്പര്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. മെർക്കുറി ആയുസ് കൂട്ടാൻ സഹായിക്കുമെന്ന ഒരു ധാരണ അദ്ദേഹത്തിനുണ്ടായിരുന്നു. മെർക്കുറി ചേർത്ത മദ്യം കഴിച്ചതാണ് തന്റെ 49-ാം വയസ്സിൽ അദ്ദേഹത്തിന്റെ മരണത്തിന് കാരണമായതും. ഭൗമോപരിതലത്തിൽ നിന്നും 9 പാളികൾ കൊണ്ട് പൊതിഞ്ഞ നിലയിലാണ് ശവകുടീരം അടക്കം ചെയ്തിരിക്കുന്നത്. അതായത് 4 വശങ്ങളോടുകൂടിയ ഒരു പിരമിഡ് രൂപത്തിലാണിതുള്ളത്. ഈ 9 പാളികൾ എന്തിനു നിർമ്മിച്ചു എന്നതുമായി ബന്ധപ്പെട്ട് പല സിദ്ധാന്തങ്ങളും പ്രചാരത്തിലുമുണ്ട്. തന്റെ ആത്മാവിന് സ്വതന്ത്രമായി വിഹരിക്കാനായാണ് ഈ പാളികൾ നിർമ്മിച്ചതെന്ന് ചിലർ വിശ്വസിക്കുന്നു. കൂടാതെ ശവകുടീരത്തിനുള്ളിലായി നിറയെ സ്വർണം, വെള്ളി നാണയങ്ങൾ ഉണ്ടെന്നും കരുതപ്പെടുന്നു. ചരിത്രരേഖകൾ പ്രകാരം വിവിധ മുത്തുകളും ആഭരണങ്ങളും കൊണ്ട് അലങ്കരിച്ചതാണ് ഈ ശവക്കല്ലറ. അതായത് ഒരു വൻ നിധിശേഖരം തന്നെ ഇതിനുള്ളിൽ ഉണ്ടായേക്കാം. ഇവിടെ നടന്ന ഖനനത്തിന്റെ ഭാഗമായി ഈ കളിമൺ പ്രതിമകൾക്കു പുറമെ ചില മനുഷ്യ അസ്ഥികൂടങ്ങളും കണ്ടെത്തിയിരുന്നു. അത് ചിലപ്പോൾ ഇതിന്റെ നിർമ്മാണത്തിനിടെ മരണപ്പെട്ടവരുടേതാകാം എന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ ഇതിലെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ ഒരു പേർഷ്യക്കാരന്റെ അസ്ഥികൂടവും ഈ അവശിഷ്ടങ്ങളിൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. അതായത് 2000-ത്തിലേറെ വർഷം മുൻപ് വിദേശ തൊഴിലാളികളടക്കം ഈ ശവകുടീര നിർമ്മാണത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നതും ഒരു നിഗൂഢതയാണ്. പുരാതന കാലത്ത് മറ്റു രാജ്യങ്ങളുമായി ചൈനയ്ക്കുണ്ടായിരുന്ന ബന്ധത്തെക്കുറിച്ചുള്ള ഏറ്റവും വലിയ തെളിവായി ഇതിനെ കണക്കാക്കാം. 3 ലക്ഷത്തിലേറെ ആളുകൾ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായിട്ടുണ്ടെന്നാണ് ചരിത്രരേഖകൾ പറയുന്നത്. എന്നാൽ എങ്ങനെയാണ് ജോലിക്കായി പേർഷ്യക്കാർ ഇവിടെ എത്തിയത് എന്നത് ഇന്നും ഒരു ചോദ്യചിഹ്നമാണ്. ഏതാനും വർഷങ്ങളായി ഇവിടെ ഖനനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സമീപകാലം വരെ ഇവിടെ നിന്നും അമൂല്യമായ പല നിർമ്മിതികളും കണ്ടെടുത്തിട്ടുമുണ്ട്. അടുത്ത കാലത്തൊന്നും തന്നെ ഇവിടുത്തെ ഖനനം പൂർത്തിയാകില്ലെന്നാണ് വിലയിരുത്തുന്നത്. ഇത്രയും വലിയ കളിമൺ പ്രതിമകളും ഇത്രയും ശാസ്ത്രീയമായ ശവകുടീരവും എങ്ങനെ നിർമ്മിച്ചു എന്നതുമായി ബന്ധപ്പെട്ട് പഠനങ്ങൾ നിരവധി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഈ ശവക്കല്ലറ തുറന്നാൽ അത് വലിയ അപകടത്തിലേക്ക് നയിക്കുമെന്നാണ് ഗവേഷകരുടെ ആശങ്കയും. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഒരു നിഗൂഢ ശവകുടീരമായി ഇത് ഇന്നും തുറക്കാതെ അങ്ങനെ നിലനിൽക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.